തുണ്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തുണ്ട് വെക്കാൻ പറ്റുമോ എന്നുള്ളൊരു നൈസായിരുന്നു.
ആദ്യമായിട്ട് ഡാൻസ് ചെയ്യുന്നത്?
ആ, ഞാൻ സ്റ്റേജിലൊക്കെ ചെയ്തിട്ടുണ്ട്. നിക്കക്കളിയില്ലാതെ ആകുമ്പോൾ ചെയ്യാറുണ്ട്. എന്നാലും അങ്ങനെ ഡാൻസറൊന്നുമല്ല, എൻ്റെ കൂട്ടത്തിലൊന്നും നനങ്ങി കൊടുത്തതേ ഉള്ളൂ.
തുണ്ട് നല്ല ആ ടോപ്പിക് തന്നെയാണ്. തുണ്ട് വേണം കേപ്പടം ആരിലല്ല, കോപ്പി അടിക്കുന്നതാണ്. അപ്പനും മകനിൽ കോപ്പി അടിക്കുകയാണ്. നല്ലൊരു എൻ്റർടൈനറാണ്. നമുക്ക് ഒരുപാട് ആശ്വസിച്ച് ഒന്ന് ചിരിക്കാൻ പറ്റും.
പിന്നെ നല്ല കോമഡി ഉണ്ട്. ബിജു മേനോൻ നല്ല സൂപ്പറായി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷൈൻ ടോം എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
അമ്മ സംഭവം ഒന്നും അല്ലെങ്കിൽ ഒരു സിമ്പിൾ സാധനമാണ്, സിമ്പിൾ ഫോട്ടോ ആണ്.
നല്ല കോമഡിയാണ് പടം. നന്നായി കോമഡി നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
പോലീസുകാരുടെ കോമഡിയാണ് കൂടുതലും. അവർക്ക് ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെ തന്നെ, പക്ഷെ അവരനുഭവിക്കുമ്പോഴൊക്കെ അത് സീരിയസ് ആണ്. പക്ഷെ നമ്മൾ കാണുമ്പോൾ അതൊരു കോമഡി ആയിട്ട് കുറെ ഇപ്പോൾ നടക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
പിന്നെ വളരെ സ്മൂത്തായിട്ട് കഥ പറഞ്ഞു പോയിരിക്കുന്നത്, അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു.
മേനോൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. കാരണം ആളാണല്ലോ ത്രൂ ഔട്ട് കൂടുതലുള്ളത്. അപ്പം അത് നന്നായിട്ടുണ്ട്. സൂപ്പർ മൂവിയാണ്. നല്ല കളക്ഷൻ വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയ മൂവീസ് എല്ലാം ഭയങ്കര സീരിയസ് മൂവീസാണ്. അത് കണ്ട് മടുത്തിരിക്കുകയാണ്. നന്നായിട്ട് ചിരിക്കാൻ പറ്റും. ബിജു മേനോൻ ആറാടി എന്ന് പറയും, നന്നായി ചെയ്തിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോ കുറച്ച് നെഗറ്റീവ് റോളാണ്. പ്രേമലു അത്ര റിയലിസ്റ്റിക് കോമഡി അല്ല, പക്ഷേ ഭയങ്കര ഹിറ്റായി ഓടുന്നു. ഇത് കുറച്ച് റിയലിസ്റ്റിക് കോമഡിയാണ്. എല്ലാം കൊണ്ട് നല്ല എൻ്റർടൈനർ. തിയേറ്റർ ഞാനിങ്ങനെ കോമഡി പടം വന്നിട്ട് കുറേ നാളായി. തിയേറ്ററിൽ പോയി ശരിക്കും ഇത് മറ്റേ പ്രേമലുവാണ് യങ്സ്റ്റേഴ്സുള്ളതാണ്. ഇത് യങ്സ്റ്റേഴ്സും ഫാമിലിക്ക് ഇഷ്ടപ്പെടും.